ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ഗോപാലകൃഷ്ണനോട് ശാരദാമ്മ അവിടെ വീട്ടിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് ആശങ്കയോടെ പറയുന്നു. അനൂപ് വന്ന് നസീറിന്റെ മരണത്തെക്കുറിച്ച് ചോദിച്ചതും അങ്ങനെ ഒരു തെറ്റ് ചെയ്തതിന്റെ പേരിൽ ഇങ്ങനെ ജീവിതകാലം മുഴുവൻ തീ തിന്നേണ്ടി വരുന്നതിനെ കുറിച്ച് ശാരദാമ്മ സങ്കടത്തോടെ ചോദിക്കുമ്പോൾ ഗോപാലകൃഷ്ണൻ ശാരദാമ്മയ്ക്ക് ധൈര്യം പകർന്നു നൽകുകയാണ്. ശാരദെ, അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നമ്മൾ നമ്മളെ തന്നെയാണ് ആദ്യം വിശ്വസിപ്പിക്കേണ്ടത്. നമ്മൾ സ്വയം അങ്ങനെ ഒരു വിശ്വാസത്തിലെത്തിയാൽ പിന്നെ മറ്റൊന്നും നമുക്ക് പേടിക്കേണ്ടതില്ല. മറ്റാർക്കും നമ്മളെ തെറ്റുകാരാക്കി മാറ്റാനുമാവില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു തെറ്റ് നമുക്ക് സംഭവിച്ചിട്ടില്ല എന്നും നമുക്ക് അങ്ങനെ ഒരു പാളിച്ച ഉണ്ടായിട്ടില്ല എന്നും സ്വയം നമ്മൾ വിശ്വസിക്കണം ആദ്യം. എങ്കിൽ മാത്രമേ മറ്റെന്തും നമുക്ക് ചെയ്യാനാകൂ. ആദ്യം നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നമ്മളെ തന്നെ ആദ്യം ബോധ്യപ്പെടുത്തണം. അതാണ് ശാരദ നീ ചെയ്യേണ്ടത്. നമ്മുടെ സ്വയം ഉണ്ടാകുന്ന ആത്മവിശ്വാസമില്ലായ്മ അത് മറ്റു പലർക്കും നമ്മുടെ തെറ്റുകൾ കണ്ടെത്താനുള്ള ഒരവസരമായി മാറും. പിന്നെ ഒരു കാര്യം നീ പ്രത്യേകം ശ്രദ്ധിക്കണം ഭാമേ, നിന്റെ മനസ്സിന്റെ ധൈര്യക്കുറവ് അതാണ് കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്നത്. പലപ്പോഴും നീ വല്ലാത്ത ടെൻഷനോടെ ആശങ്കയോടെയാണ് ഓരോ കാര്യങ്ങളും നേരിടുന്നത്. ജീവിതത്തിൽ ഇതുപോലെ പ്രതികൂല സാഹചര്യങ്ങൾ നമുക്കുണ്ടാകും. അതിനെയൊക്കെ ധൈര്യപൂർവ്വം നേരിടുക എന്നത് മാത്രമാണ് എല്ലാത്തിനെയും തരണം ചെയ്ത് മുന്നേറാനുള്ള ഏക പോംവഴി. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ആശങ്കപ്പെടാതെ മനസ്സിന് ധൈര്യം നൽകിക്കൊണ്ട് എന്തും നേരിടുമെന്നുള്ള ധൈര്യത്തോടെ കാര്യങ്ങളെ മുന്നിൽ കണ്ട് മുന്നേറുക. അത് മാത്രമാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത്. ശരിക്കും ശാരദെ, നീ ഒരു കാര്യം ഓർത്തെടുക്കണം. ഇവിടെ ഒരു കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. പണ്ടുള്ള പറയാറുള്ളത് പോലെ ഏതൊരു കൊലപാതകത്തിന് പിന്നിലും അതിന്റെ സത്യം കണ്ടെത്താനായിട്ട് ഒരു തെളിവ് അവശേഷിക്കും. അത് എത്ര വലിയ ബുദ്ധിശാലിയാണ് ഒരു തെറ്റ് ചെയ്തതെങ്കിൽ പോലും അത് അങ്ങനെ അവശേഷിക്കുമെന്നത് സത്യം തന്നെയാണ്. അത് സത്യം പുറത്തു വരുന്നതിന് വേണ്ടിയുള്ള ദൈവത്തിന്റെ ഒരു അടയാളം എന്നതുപോലെ അതിങ്ങനെ അവശേഷിക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ശാരദെ, നിന്റെ ഈ വിശ്വാസമില്ലായ്മ, ആത്മവിശ്വാസമില്ലായ്മ അതുമൂലം നമുക്ക് തെറ്റ് സംഭവിക്കാനോ നമ്മൾ പിടിക്കപ്പെടാനോ പാടില്ല. മറ്റുള്ളവരുടെ മുന്നിൽ നീ ഇങ്ങനെ ആശങ്കയോടെ പെരുമാറുകയും വല്ലാതെ ആശങ്കപ്പെടുകയും ചെയ്യുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ സ്വയം കാണിച്ചു കൊടുക്കുന്നത് പോലെയാകും. അതുകൊണ്ട് നീ മനസ്സിന് ധൈര്യം നൽകി അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് വേണം എപ്പോഴും മനസ്സുകൊണ്ട് ചിന്തിക്കാനും ആ രീതിയിൽ വേണം മുന്നോട്ട് നീങ്ങാനുമെന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ ശാരദാമ്മയെ ആശ്വസിപ്പിക്കുമ്പോ ശാരദാമ്മ പറഞ്ഞു, അല്ല, അവര് അന്വേഷിച്ച് വരുമെന്ന് പറഞ്ഞപ്പോ എന്ന് പറഞ്ഞത് ഗോപാലകൃഷ്ണൻ പറഞ്ഞു, അങ്ങനെ വരുവാണെങ്കിൽ വരട്ടെ, ഞാനുണ്ടല്ലോ ഇവിടെ, ഞാൻ നോക്കിക്കോളാം. നീ ആദ്യം നിന്റെ മനസ്സിനെ ഒന്ന് ധൈര്യപ്പെടുത്താൻ നോക്കിയാൽ മതി, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ പോകുന്നു. അപ്പോഴാണ് ശാരദാമ്മയുടെ അരികിലേക്ക് ശാരിക എത്തിയത്. അമ്മേ, രോഹിത്തും ശ്യാമ ഇത് എങ്ങോട്ടാ പോകുന്നത്? അവരുടെ എവിടേക്കാ പോകുന്നത്? അമ്മയോട് പറഞ്ഞിരുന്നോ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, അറിയത്തില്ല, എന്നോടൊന്നും പറഞ്ഞില്ല. അവരിപ്പോ ഇങ്ങനെ ഡിസ്ചാർജ് ആയി വന്നതല്ലേ ഉള്ളൂ. കുറച്ചു ദിവസം റെസ്റ്റ് എടുക്കണമെന്ന് ഞാൻ പറഞ്ഞതാണ്. അതിന് ഇപ്പോ അവൾക്കുണ്ടായ മുറിവുകളൊന്നും മാറിയിട്ട് പോലും ഇല്ല, ഒന്നും കരിഞ്ഞിട്ട് പോലും ഇല്ലല്ലോ എന്ന് ശാരദാമ്മ പറയുമ്പോ ശാരിക പറഞ്ഞു, ആ എന്താണെന്ന് എനിക്കറിയത്തില്ല, ദേ രണ്ടുപേരും ബാഗൊക്കെ പാക്ക് ചെയ്യുന്നുണ്ട്, അമ്മയൊന്ന് ചെന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞ് ശാരദാമ്മയെ വേഗം അവിടേക്ക് പറഞ്ഞയക്കുകയാണ് ശാരിക. ശാരിക പറഞ്ഞനുസരിച്ച് ശാരദാമ്മ അവരുടെ റൂമിലേക്ക് ചെല്ലുമ്പോ ശ്യാമ പോകാനായിട്ട് തന്റെ ഡ്രസ്സൊക്കെ മാറി റെഡിയായി വരുന്ന കാഴ്ച കണ്ടു. ഉടനെ ശാരദാമ്മ രോഹിത്തിനോടും ശ്യാമയോടും ചോദിച്ചു, അല്ല നിങ്ങളിത് എങ്ങോട്ടായി പോകുന്നത്? ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ എങ്ങോട്ടാ നിങ്ങൾ ഈ യാത്രയ്ക്ക് ഇറങ്ങുന്നത്? വീട്ടിലേക്ക് പോവുകയാണോ? അവിടെ ചെന്ന് ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യാറായിട്ടില്ല എന്ന് പറഞ്ഞ് ശാരദാമ്മ അവരെ തടഞ്ഞു നിർത്താൻ ശ്രമിക്കുമ്പോ ശ്യാമ പറഞ്ഞു, അമ്മേ ഞങ്ങള് വീട്ടിലേക്ക് പോവല്ല, ഞങ്ങളൊരു യാത്ര പുറപ്പെടുവാ, എവിടേക്കാണെന്ന് തീരുമാനിച്ചിട്ടില്ല എന്ന് ശ്യാമ പറയുമ്പോ രോഹിത്തിനോട് ശാരദാമ്മ ചോദിച്ചു, അല്ല എങ്ങോട്ടാ രോഹിത്തെ ഇപ്പൊ നിങ്ങൾ ഈ യാത്ര പോകുന്നത്? അല്ല എന്താ കാര്യം ഇത്ര പെട്ടെന്ന് ഇങ്ങനെ യാത്ര പോകാൻ? ഇപ്പോഴാണെങ്കിൽ ശരിക്കും റെസ്റ്റ് എടുക്കേണ്ട സമയമല്ലേ എന്ന് ചോദിച്ചപ്പോ രോഹിത് പറഞ്ഞു, ശാരദാമ്മേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞങ്ങൾ ഇവിടെ നിന്ന് മാറി നിൽക്കുന്നതാണ് നല്ലത്. പിന്നെ ഞങ്ങൾ പോകുന്നത് പോണ്ടിച്ചേരിക്കാ, അവിടെ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവന്റെ വീട്ടിൽ തൽക്കാലം താമസിക്കാം. അവിടെ ചെന്നതിന് ശേഷം ഇനി എന്താണെന്നുള്ളത് തീരുമാനമെടുക്കാമെന്ന് രോഹിത് അറിയിച്ചു. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, ആ എന്തായാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇങ്ങനെ പോയാൽ കുഞ്ഞിന്റെ പഠിത്തമോ പപ്പിമോളുടെ പഠിത്തമോ എന്ന് ചോദിച്ചപ്പോ ശ്യാമ പറഞ്ഞു, ആ അത് സാരമില്ലമ്മേ, കുഞ്ഞ് പഠിച്ചോട്ടെ, അവളുടെ പഠിത്തം മുടക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ ചോദിച്ചു, അപ്പൊ പിന്നെ എങ്ങനെയാ ഇപ്പോ മോളെയും കൂട്ടിക്കൊണ്ട് പോയാല് എന്ന് ചോദിച്ചതോ ശ്യാമ പറഞ്ഞു, അതിന് ഞങ്ങള് മോളെ കൂട്ടുന്നില്ലമ്മേ, അവൾ ഇവിടെ നിന്ന് പഠിച്ചോട്ടെ, വെറുതെ അവളുടെ പഠിത്തം കളയണ്ടല്ലോ. അപ്പോഴാണ് ശാരദാമ്മ ചോദിച്ചത്, അല്ല പപ്പിമോള് ഇത്രയും ദിവസം അമ്മ ഹോസ്പിറ്റലിൽ വരുന്നുണ്ടല്ലോ എന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയായിരുന്നു. മോളിങ്ങോട്ട് വന്നു കഴിയുമ്പോ നിങ്ങളെ കണ്ടില്ലെന്നാകുമ്പോ ആശങ്കയോടെ പാവം അന്വേഷിക്കില്ലേ, അപ്പൊ ഞാൻ എന്തു പറയുമെന്ന് ശാരദാമ്മ ചോദിച്ചതും അത് കേട്ട് രോഹിത് പറഞ്ഞു, അത് പിന്നെ ശാരദാമ്മേ തൽക്കാലം ഞങ്ങള് ശ്യാമയുടെ ട്രീറ്റ്മെന്റിനായിട്ട് ദൂരേക്ക് എവിടേക്കെങ്കിലും പോയെന്ന് മോളോട് പറഞ്ഞാ മതി. ഇനിയും ശരിയാവത്തില്ല ശാരദാമ്മേ, ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒന്ന് മാറി നിൽക്കുന്നത് എന്തുകൊണ്ടും നല്ലതാ. അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങട്ടെ, ഇനി ഇപ്പൊ പോയില്ലെങ്കിൽ വണ്ടി മിസ്സാവുമെന്ന് പറഞ്ഞ് രോഹിത്തും ശ്യാമയും അങ്ങനെ നിൽക്കുമ്പോ ഓട്ടോ പുറത്ത് വന്ന ശബ്ദം കേട്ടു. ഓട്ടോ വന്ന് ഹോണടിക്കുന്ന കേട്ടതും, അല്ല ഇവിടെ വിഷ്ണുവിനോടും ശാലിനിയോടും ഒരു വാക്കുപോലും പറയാതെ എങ്ങനെയാ പോകുന്നതെന്ന് ശാരദാമ്മ ചോദിച്ചപ്പോ ശ്യാമ പറഞ്ഞു, അത് അമ്മ പറഞ്ഞാ മതി, എന്തായാലും ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് രോഹിത്തും ശ്യാമയും കൂടി ആ ഓട്ടോയിൽ ചെന്ന് കയറുന്നു. അവരെ യാത്ര അയച്ച് ശാരദാമ്മയും ശാരികയും അവിടെ നിൽക്കുമ്പോഴാണ് മറ്റൊരു ഓട്ടോ ആ മുറ്റത്തേക്ക് വന്നു നിന്നത്. ഓട്ടോയിൽ നിന്ന് കൃഷ്ണൻകുട്ടി വളരെ പുഞ്ചിരിയോടെ ഇറങ്ങുകയാണ്. ഓട്ടോക്കാരനോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് വിജയമ്മയും കൃഷ്ണൻകുട്ടിയും വളരെ സ്നേഹത്തോടെ ശാരികരികിലേക്ക് ചെല്ലുകയാണ്. ഓ അയ്യോ എന്റെ പൊന്നുമോളെ എന്ന് വിളിച്ച് ശാരിയുടെ മുഖത്തെല്ലാം മാറി മാറി ഉമ്മ കൊടുക്കുകയാണ് വിജയലക്ഷ്മി. ഇത് കണ്ടത് ശാരികയ്ക്കാകെ ഒരു വെപ്രാളമായി. ശാരിക വിജയലക്ഷ്മിയെ മാറ്റിയിട്ട് അവിടുന്ന് അവിടേക്ക് മാറി നിൽക്കുമ്പോ ഉടനെ കൃഷ്ണൻകുട്ടി ഇതെല്ലാം നോക്കി അതിശയപ്പെട്ടു നിന്നു. ഉടനെ വിജയലക്ഷ്മി പറഞ്ഞു, എന്റെ പൊന്നുമോളെ, നിന്നോട് എനിക്ക് സ്നേഹമില്ലാഞ്ഞിട്ടാണോ? നീ എന്റെ മരുമകളല്ല, എന്റെ മകള് തന്നെയാ. പിന്നെ തെറ്റ് കാണുമ്പോ പലപ്പോഴും ഞാൻ വഴക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് സ്നേഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല, സ്നേഹ കൂടുതൽ കൊണ്ടാ. എന്തായാലും എന്റെ പൊന്നുമോള് ഇനി ഒന്നും ഓർത്ത് വിഷമിക്കേണ്ട എന്ന് പറഞ്ഞ് അങ്ങനെ ശാരികയോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ കൃഷ്ണൻകുട്ടി പറഞ്ഞു, അതെ രാജീവ് വിളിച്ചിരുന്നു, ഇനി ശാരികയെ എത്രയും വേഗം വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്നാ പറഞ്ഞിരിക്കുന്നത്. അവിടെ വെച്ച് പ്രസവമൊക്കെ നടത്തിയാൽ മതിയെന്നാ രാജീവ് അറിയിച്ചത് എന്ന് പറഞ്ഞതും കൃഷ്ണൻകുട്ടിയുടെ ആ മറുപടി സംസാരം കേട്ട് ശാരദാമ്മ പറഞ്ഞു, അതിന് എന്തിനാ ഇവിടെ ഇപ്പൊ കൊണ്ടുവന്നത്? ഇനിയും വല്ല മെന്റൽ ഹോസ്പിറ്റലിലേക്കോ മറ്റോ കൊണ്ടുപോകാനാണോ എന്ന് ചോദിച്ചപ്പോ ഉടനെ വിജയലക്ഷ്മി പറഞ്ഞു, അതെന്താ ശാരദാമ്മ അങ്ങനെ പറയുന്നത്? അല്ലെങ്കിൽ ശാരദ തന്നെ പറ, നമുക്ക് പനിയൊക്കെ വരുമ്പോ നമ്മൾ എവിടെയാ പോകുന്നത്? ഡോക്ടറെ കാണും. അതുപോലെ രാത്രി കാലങ്ങളിൽ വെറുതെ കിടന്ന് പിച്ചിമ്പിയൊക്കെ പറയുമ്പോ നമ്മൾ പിന്നെ എന്താ ചിന്തിക്കുക? അതുകൊണ്ടാണ് ഒരു സൈക്കാട്രിസ്റ്റിനെ കൊണ്ടുപോയി കാണിച്ചത്. ഇനിയിപ്പം വേറൊന്നും ആലോചിക്കണ്ട മോളെ, വേഗം പോയി ബാഗൊക്കെ എടുത്തോണ്ട് വാ, സാധനങ്ങളൊക്കെ എടുത്തോ, നമുക്കിപ്പൊ തന്നെ പോയേക്കാം, വേഗം നാട്ടെ എന്ന് പറഞ്ഞ് ശാരികയോട് വരാൻ വിജയലക്ഷ്മി തിടുക്കം കൂട്ടുമ്പോ അത് കേട്ടുന്ന ശാരദാമ്മ ചോദിച്ചു, അല്ല അങ്ങനെ വിജയലക്ഷ്മി മാത്രം തീരുമാനിച്ചാ മതിയോ? ശാരികയെ ഇപ്പൊ തന്നെ കൊണ്ടുപോകാനായിട്ട് രാജീവ് വന്നിട്ടേല്ലേ ശാരികയെ കൊണ്ടുപോകുന്നത് നല്ലതെന്ന് ശാരദാമ്മ ചോദിച്ചതും ശാരദാമ്മ എന്നിട്ട് ശാരികയോട് ചോദിച്ചു, മോളെ ശാരി, നീ പോകാൻ തയ്യാറാണോ? ഉടനെ ശാരിക പറഞ്ഞു, ആ ഞാൻ പോകാം, പക്ഷെ അവിടെ രാജീവേട്ടനുണ്ടാവണം, രാജീവ് സാർ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞു. അത് കേട്ടതും കൃഷ്ണൻകുട്ടി ചോദിച്ചു, അല്ല അവൻ US-ൽ റിസർച്ചിനായിട്ട് പോയിരിക്കുകയല്ലേ, അങ്ങനെയുള്ളപ്പോ അവനെ എങ്ങനെ ഇങ്ങോട്ട് തിരിച്ചു വിളിപ്പിക്കുന്നത്? അതൊന്നും ശരിയാവില്ല. എന്തായാലും നമുക്ക് അവിടെ വീട്ടിൽ പോയിട്ട് അവിടെ വെച്ച് പ്രസവമൊക്കെ നടത്താം, അതാ നല്ലത് എന്ന് പറഞ്ഞതും ഉടനെ ശാരിക പറഞ്ഞു, ഇല്ല ഞാൻ രാജീവേട്ടൻ വന്നാലേ അങ്ങോട്ട് വരുള്ളൂ, രാജീവ് സാറില്ലാതെ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് ശാരിക കടുംപിടുത്തം പിടിക്കുമ്പോ ഇത് കണ്ടു നിന്ന വിജയലക്ഷ്മി പറഞ്ഞു, അല്ല നീ വന്നില്ലേ എങ്ങനെയാ മോളെ ശരിയാവുന്നത്? അവനിനി അങ്ങോട്ട് തിരിച്ചു വരുമെന്ന് എന്തുറപ്പാ ഉള്ളത്? അവനി ഒരിക്കലും ഇവിടേക്ക് വരാനും പോകുന്നില്ല, നീ ഇവിടെ തന്നെ നിൽക്കുവാണെങ്കിൽ. അതുകൊണ്ട് വേഗം അങ്ങോട്ട് വാ, അതാ നല്ലത്. നീ അവിടെ ഇല്ലെന്ന് പറഞ്ഞ് അവന് കൃത്യമായ പണം പോലും അയച്ചു തരത്തില്ല എന്ന് പറഞ്ഞതും ശാരിക പറഞ്ഞു, ഓ അപ്പൊ അത് ശരി, നിങ്ങൾക്ക് കിട്ടേണ്ട പണം കിട്ടാതിരിക്കുന്നത് കൊണ്ടാണ് എന്നെ വിളിക്കാനായി ഇങ്ങോട്ട് വന്നത്, അല്ലാതെ എന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടൊന്നുമല്ല. നിങ്ങൾക്ക് കിട്ടേണ്ട ശമ്പള തുക കിട്ടിയില്ല, ഞാൻ അവിടെ ഇല്ല എന്ന് പറഞ്ഞ് ആ തുക കിട്ടുന്നില്ല, അതിന്റെ പ്രശ്നം കൊണ്ടാ അല്ലേ എന്ന് ശാരിക ചോദിച്ചു. ഉടനെ വിജയലക്ഷ്മി പറഞ്ഞു, അപ്പോ നീ വരില്ല എന്ന് ഉറപ്പാണോ എന്ന് ചോദിച്ചതും, അതെ ഞാൻ വരുന്നില്ല, രാജീവ് സാർ വരാതെ ഞാൻ ഇനി അങ്ങോട്ടേക്കില്ല എന്ന് ശാരിക നിർബന്ധം പറഞ്ഞു. ആ എന്നാ ശരി, നീ ഇനി ഒരിക്കലും അങ്ങോട്ട് വരണ്ട, നീ ഇവിടെ തന്നെ നിന്നോ, അവൻ അവിടെ ഏതേലും മദാമയെ കെട്ടി അവൻ അവിടെ കഴിഞ്ഞോട്ടെ എന്ന് പറഞ്ഞ് രണ്ടുപേരും കരുതുള്ളിക്കൊണ്ട് ശാരദാമ്മയുടെ വീട്ടിൽ നിന്നിറങ്ങിപ്പോന്നു. അവർ പോയി കഴിയുമ്പോഴേക്കും ശാരദാമ്മ നിങ്ങൾക്കെങ്കിലും നിങ്ങളുടെ മകളോടൊന്ന് പറഞ്ഞൂടെ എന്ന് ചോദിച്ചതും ശാരദാമ്മ പറഞ്ഞു, അത് പിന്നെ ശാരികയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് ശാലിനിയാണ്. ശാരികയുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ ശാലിനി വന്നാലേ സാധിക്കൂ. ശാലിനിയോട് പറയാതെ എനിക്കൊന്നും പറയാൻ കഴിയില്ല എന്ന് ശാരദാമ്മ അവിടെ വന്ന കൃഷ്ണൻകുട്ടിയോടും വിജയലക്ഷ്മിയോടും അറിയിച്ചു. രണ്ടുപേരും ആകെ കോപത്തോടെ വേഗം ഓട്ടോയിൽ ചെന്ന് കയറുന്നു. അങ്ങനെ അവർ പോയി കഴിയുമ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, എന്തായാലും മോളെ ഒരു കാര്യം നീ ഓർക്കണം, അവര് രാജീവിന്റെ അമ്മയാണ്. നിന്റെ കുഞ്ഞ് ജനിക്കേണ്ടത് ആ വീട്ടിലാണ്, നീ ശരിക്കും ജീവിക്കേണ്ടതും ആ വീട്ടിലാണ് എന്ന് പറഞ്ഞപ്പോ ശാരിക പറഞ്ഞു, അമ്മേ ഞാൻ എങ്ങനെയാ അമ്മേ അവിടെ പോയി നിൽക്കുന്നത്? ഞാൻ അവിടെ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ എന്റെ കുഞ്ഞിനെ പോലും എനിക്ക് ശരിക്കും നോക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അമ്മയ്ക്കറിയുവോ, രാജീവ് സാറ് കൃത്യമായ പണം അയച്ചു കൊടുക്കാത്തതിന്റെ ആ വിഷമത്തിലാണ് അവരിപ്പോ എന്നെ വിളിച്ചോണ്ട് പോകാനായിട്ട് വന്നത്. അവർക്ക് കിട്ടേണ്ട തുക രാജീവ് സാർ അയച്ചു കൊടുക്കുന്നില്ല, അത് തന്നെ കാരണം. അല്ലാതെ എന്നെ അങ്ങോട്ട് കൊണ്ടു ചെല്ലാനുള്ള സ്നേഹ കൂടുതൽ കൊണ്ടൊന്നുമല്ല അവരിപ്പോ ഇങ്ങനെ ബഹളം കാണിച്ചു വന്നത്. എന്തായാലും രാജീവ് സാറ് വരട്ടമ്മേ, അല്ലാതെ ഞാൻ അങ്ങോട്ട് പോകുന്നില്ല എന്ന് ശാരിക നിർബന്ധം പിടിച്ചു. ഉടനെ ശാരദാമ്മ പറഞ്ഞു, എടി മോളെ നീ എന്താ കരുതിയിരിക്കുന്നത്, എന്താ നിന്റെ തീരുമാനം എന്ന് ചോദിച്ചപ്പോ ശാരിക പറഞ്ഞു, എൻ്റെ അമ്മേ എൻ്റെ കുഞ്ഞിനെ ഞാൻ പ്രസവിക്കും. അന്ന് ഇപ്പോ അവര് തൊട്ടിലുണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ കൃഷ്ണൻകുട്ടി പോകാൻ നേരം, ഞാൻ അവിടെ ആശാരിയുടെ തൊട്ടിലുണ്ടാക്കാനായി ഏർപ്പാട് ചെയ്തിട്ടാ പോന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ അതിനിപ്പോ എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോഴാണ് ശാരിക പറഞ്ഞത്, ആദ്യം കുഞ്ഞ് ജനിക്കട്ടെ, എൻ്റെ കയ്യിലേക്ക് കുഞ്ഞാദ്യം വരട്ടെ, അതിനുശേഷമല്ലേ പിന്നെ തൊട്ടിലിന്റെ കാര്യം, ആദ്യം കുഞ്ഞ് ജനിക്കട്ടെ എന്ന് പറഞ്ഞ് ശാരിക കൃഷ്ണൻകുട്ടിയുടെ നാവടപ്പിച്ചത്. അക്കാര്യം ഓർത്തുകൊണ്ട് ശാരിക പറഞ്ഞു, അമ്മേ എൻ്റെ കുഞ്ഞിന് ആപത്തൊന്നും വരാതെ ജനിച്ചാൽ മാത്രം മതി. അവർക്കൊപ്പം പോയി കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിന്റെ ജീവൻ അവരെടുക്കും, അതെനിക്ക് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തൽക്കാലം ഞാൻ പോകുന്നില്ല തീരുമാനിച്ചതെന്ന് ശാരിക ശാരദാമ്മയോട് പറഞ്ഞു. ഉടനെ ശാരദാമ്മ ചോദിച്ചു, എടി മോളെ അവര് പറഞ്ഞതുപോലെ രാജീവിനി ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ പിന്നെ നീ എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോ ശാരിക പറഞ്ഞു, അമ്മേ ഞാൻ എൻ്റെ കുഞ്ഞിനെ പ്രസവിക്കും, നല്ല അന്തസ്സായി തന്നെ എൻ്റെ കുഞ്ഞിനെ വളർത്തും. അമ്മേ അച്ഛൻ ഇട്ടിട്ട് പോയപ്പോ അമ്മ 3 പെൺമക്കളെ അമ്മ എങ്ങനെയാ വളർത്തിയത്, അതുപോലെ തന്നെ ഞാൻ വളർത്തും, എല്ലാവർക്കും ഞാൻ കാണിച്ചു കൊടുക്കുകയും ചെയ്യും എന്ന് പറഞ്ഞ് ശാരിക ദേഷ്യത്തോടെ അകത്തേക്ക് കയറിപ്പോന്നു. ശാരദാമ്മ അപ്പോഴേക്കും ആകെ വിഷമത്തോടെ, എൻ്റെ ഈശ്വര, വീണ്ടും നീ പാരമ്പര്യം ആവർത്തിക്കുകയാണോ എന്ന് ചോദിച്ച് ശാരദാമ്മ സങ്കടത്തോടെ നിൽക്കുമ്പോൾ സത്യഭാമയുടെ മനസ്സ് നിറയെ അവിടെ ധന്യ ഡോക്ടറും ശ്യാമയും തന്റെ മുന്നിൽ എന്തോ മറച്ചു വെക്കുന്നുണ്ടായിരുന്നു എന്നത് തന്നെയായിരുന്നു. വേഗം തന്നെ ഡോക്ടറുടെ മുഖഭാവം മാറിയതും കൃത്യസമയത്ത് ഡോക്ടർ തിയേറ്ററിലേക്ക് പോയതും തൽക്കാലം ഡോക്ടറുടെ പിന്നാലെ പോയി സത്യം കണ്ടെത്തിയേ തീരൂ എന്ന് തന്നെ സത്യഭാമ മനസ്സിലങ്ങനെ ഉറപ്പിക്കുമ്പോഴാണ് അവിടേക്ക് രാഘവൻ നായർ എത്തിയത്. സിറ്റൗട്ടിലിരുന്ന് എന്തോ വലിയ ആലോചന നടത്തുന്ന സത്യാമ്മയുടെ അടുത്തെത്തി രാഘവൻ നായർ ചോദിച്ചു, ആ അത് ശരി, അപ്പോ ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലേ എന്ന് ചോദിച്ചപ്പം സത്യഭാമ രൂക്ഷമായി രാഘവൻ നായരെ നോക്കിയിട്ട് ചോദിച്ചു, എന്നെ പറ്റിക്കുകയാണല്ലേ, എല്ലാരും കൂടി എന്നെ ചതിക്കുകയാണല്ലേ? അത് കേട്ടതും രാഘവൻ നായർ ചോദിച്ചു, ഭാമേ നീ എന്തൊക്കെയാ പറയുന്നത്, നിന്നെ ആര് ചതിച്ചു എന്നാ, ആരാ നിന്നെ പറ്റിച്ചത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, അതെ എനിക്കറിയാം, വിഷ്ണുവിന്റെ കുഞ്ഞാണ് സത്യെന്ന് പറഞ്ഞ് ഒരു പേപ്പർ ഇവിടെ കൊണ്ട് എഴുതി വെക്കുക, എന്നിട്ട് ഡോക്ടറുടെ സത്യങ്ങൾ അന്വേഷിച്ച് ചെല്ലുമ്പോ ഡോക്ടറെ മുഖം തിരിച്ചു വിടുക, ഇതൊക്കെ എനിക്ക് കണ്ടാൽ മനസ്സിലാവുന്ന കാര്യങ്ങളാണ് രാഘവേട്ട എന്ന് പറഞ്ഞ് സത്യഭാമ ബഹളം വെച്ചു. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ നീ ഇങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം? എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, സത്യാവസ്ഥ സത്യാവസ്ഥ എന്ന് പറഞ്ഞ് എന്ത് സത്യാവസ്ഥയാ നിനക്കിനി അറിയേണ്ടത് എന്ന് ചോദിച്ച് രാഘവൻ നായർ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കാർ അവിടേക്ക് വന്നത്. ഞാൻ കണ്ടുപിടിക്കും എന്ന് പറഞ്ഞ് സത്യഭാമ വെല്ലുവിളിച്ചുകൊണ്ട് നിൽക്കുമ്പോ ആ കാറ് വന്നത് കണ്ട് രാഘവൻ നായരും സത്യഭാമയെ നോക്കി. കാറിൽ നിന്ന് അബൂബക്കർ ഇറങ്ങിയതും സത്യഭാമയും രാഘവൻ നായരും ഇയാൾ എന്തിനാ വന്നതെന്ന രീതിയിൽ നോക്കി നിൽക്കുമ്പോ അബൂബക്കർ വേഗം സിറ്റൗട്ടിലേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ നിങ്ങളോട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നതാണ് ഈ വാടക വീട് ഒഴിയണമെന്നുള്ളത്, എന്നിട്ട് നിങ്ങൾ ഇതുവരെയായിട്ടും അത് ചെയ്തില്ലല്ലോ, എന്താ നിങ്ങൾക്ക് വാടക വീട് ഒഴിഞ്ഞു പോകാൻ താല്പര്യമില്ലേ? അതിന് നിങ്ങൾ അതിന് മുൻകൈ എടുക്കാത്തതുപോലെ എന്ന് സത്യഭാമയോട് ചോദിക്കുന്നതുകൊണ്ട് അബൂബക്കറിന്റെ ആ ചോദ്യം കേട്ട് സത്യഭാമ പറഞ്ഞു, അതെ ഞങ്ങള് ഈ വീട് വാടകയ്ക്ക് വാങ്ങിച്ചത് സുബൈറിന്റെ കയ്യിൽ നിന്നാണ്. സുബൈർ ഇല്ലാത്ത പക്ഷം സുബൈറിന് പകരം ആ വാടകയുടെ കാര്യം സംസാരിക്കേണ്ടത് സുബൈറിന്റെ ഏക മകളായ നൂർജഹാനാണ്. അതുകൊണ്ട് തന്നെ നൂർജഹാൻ വന്ന് പറയട്ടെ, അല്ലാതെ മറ്റാരെങ്കിലും വന്ന് പറഞ്ഞതിന്റെ പേരിൽ ഞങ്ങൾ ഇവിടെ നിന്ന് പോവില്ല എന്ന് വളരെ ഗൗരവത്തോടെ തന്നെ സത്യഭാമ അവിടെ നിന്ന് അബൂബക്കറിന് മറുപടി നൽകി. അബൂബക്കർ ആകെ ദേഷ്യത്തോടെ എല്ലാവരെയും നോക്കി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളോട് മുമ്പ് ഞാൻ താക്കീത് നൽകിയതാണ്. എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയതിന് പിന്നിൽ നിങ്ങൾ ആരുടെയെങ്കിലും കരങ്ങളുണ്ടെങ്കിൽ ഒന്നിനെയും ഞാൻ വെറുതെ വിടില്ല എന്ന് അബൂബക്കർ വെല്ലുവിളിക്കുന്നു. ഇതെല്ലാം കേട്ടതോടെ സത്യഭാമ പറഞ്ഞു, ഞങ്ങൾ ആരും ഒന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചതും അബൂബക്കർ പറഞ്ഞു, അതെ ഇനി കൂടുതൽ സമയമൊന്നും നിങ്ങൾക്ക് തരുന്നില്ല, ഇന്നോ നാളെയോ ഈ വീട് എനിക്ക് ഒഴിഞ്ഞു കിട്ടിയിരിക്കണം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, നിങ്ങളുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ഇടപാടുമില്ലല്ലോ, ഈ വീട് ഞങ്ങൾക്ക് നൽകിയത് സുബൈദാണ്, സുബൈറിന്റെ മകളുണ്ടല്ലോ നൂർജഹാൻ, നൂർജഹാൻ വന്ന് പറയട്ടെ ഞങ്ങളോട് ഇവിടുന്ന് മാറാൻ, അപ്പം ഞങ്ങൾ മാറാം. അത് മാത്രമല്ല, ഇനിയും ഇവിടെ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ ഇതുപോ കണ്ടിരിക്കാൻ ഞങ്ങൾ തയ്യാറാവില്ല എന്ന് ദേഷ്യത്തോടെ തന്നെ രാഘവൻ നായർ അവിടുത്ത് നിന്ന് അബൂബക്കറിനോട് അറിയിച്ചു. എന്തായാലും പോലീസുകാരെ വന്ന് നിന്നെ കൂട്ടിക്കൊണ്ട് പോകുമോ എന്നുള്ളത് ആകെ ഞെട്ടലോടെയായിരുന്നു അതെല്ലാം കേട്ടു നിന്നത്. ഉടനെ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ അങ്ങനെ പകച്ചങ്ങനെ നിൽക്കുമ്പോഴാണ് അവിടെ അബൂബക്കറിനോട് രാഘവൻ നായർ പറഞ്ഞത്, അതെ, ഈ വീട്ടിൽ നിന്ന് ഞങ്ങൾ മാറാം, ഇനി അതിന്റെ പേരിൽ നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാക്കണ്ട. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങളിവിടെ വന്ന് കാണിക്കുന്നത് അതത്ര മര്യാദയുള്ള കാര്യമല്ല എന്ന് പറഞ്ഞപ്പോ അബൂബക്കർ പറഞ്ഞു, അതെ, കുടുംബത്തെ മുതിർന്ന ആള് ഞാനാണ്. പിന്നെ നിങ്ങളോട് പറഞ്ഞതുപോലെ കൃത്യമായി തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ചെയ്തു തന്നുകൊണ്ട് അതിന് എല്ലാവർക്കും വളരെയേറെ സന്തോഷം, ഇങ്ങനെയൊരു അവസരം ഞങ്ങൾക്ക് കിട്ടിയതിൽ എന്ന് പറഞ്ഞ് സത്യഭാമ ചിരിച്ചുകൊണ്ട് അങ്ങനെ നിന്നു. ഈ സമയത്ത് അബൂബക്കറിന്റെ വെല്ലുവിളിയൊക്കെ കേട്ട് ആകെ കലിതുള്ളി കൂടി സത്യഭാമ നിൽക്കുമ്പോൾ അബൂബക്കറിനോട് സത്യഭാമ പറഞ്ഞു, അതെ, ഇനി ഈ പാട്ടുമായിട്ട് ആരും പ്രത്യേകിച്ച് വരേണ്ടതില്ല. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഇതില് എനിക്ക് ഏറെ പ്രിയപ്പെട്ടതായി തോന്നിയത്. പിന്നീട് സത്യയും പപ്പിയും ഉമ്മറത്തിരുന്ന് അവരുടെ നോട്ടുകൾ എഴുതി തീർക്കുകയായിരുന്നു. ഈ സമയത്ത് ഗോപാലകൃഷ്ണൻ അകത്തിരുന്ന് തുന്നിക്കൊണ്ടിരിക്കുന്ന ശാരികയ്ക്ക് അരികിലേക്ക് എത്തുന്നു. ശാരികയെ ആശ്വസിപ്പിച്ചുകൊണ്ട് മോളൊന്നും വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തുകയാണ്.